നിങ്ങളുടെ പഠനാനുഭവത്തെ കരുത്തുറ്റതാക്കാൻ നാക് അക്രഡിറ്റേഷനിൽ എ പ്ലസ് പ്ലസ് കരസ്ഥമാക്കിയ muvattupuzha നിർമ്മല കോളേജിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷത്തെ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
അന്യായമായ കോർട്ട് ഫീസ് വർധനവിനെതിരെ കോലഞ്ചേരി ബാർ അസോസിയേഷന്റെ നേതൃത്വത്തിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു. കോടതി നടപടികൾ ബഹിഷ്കരിച്ചാണ് അഭിഭാഷകർ പ്രതിഷേധിച്ചത്. അന്യായവും അശാസ്ത്രീയവുമായ കോർട്ട് ഫീസ് വർധനവിനെതിരെ കോലഞ്ചേരി ബാർ അസോസിയേഷന്റെ നേതൃത്വത്തിൽ കോടതി നടപടികൾ ബഹിഷ്കരിച്ച് പ്രതിഷേധിച്ചു. ബാർ അസോസിയേഷൻ ഹാളിൽ അഭിഭാഷകർ പ്രതിഷേധ യോഗവും ചേർന്നു. Bar association president advocate Charles T David ബഹിഷ്കരണ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. Bar association secretary advocate K A Benny, മുതിർന്ന അഭിഭാഷകൻ advocate Babu T Cherian, advocate T P Princy, advocate P C Rajan, advocate C P Thomas, advocate Sajo Zachariah Andrews, association treasurer advocate Haritha Hariharan തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.